ആരോഗ്യം, പാർപ്പിടം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് പരിഗണന നൽകിക്കൊണ്ടുള്ള മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025- 26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പൊതുജനങ്ങൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ സാമൂഹ്യവും സാമ്പത്തികവുമായ ഉന്നമനം ലക്ഷ്യം വെച്ചുള്ള ബജറ്റായിരുന്നു വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ് പി.കെ. അവതരിപ്പിച്ചത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Block പരിധിയിലെ ആരോഗ്യ കേന്ദ്രങ്ങളായ മംഗൽപാടി താലൂക്ക് ആശുപത്രി, മഞ്ചേശ്വരം സിഎച്ച്സി എന്നീ ആശുപത്രികളിൽ മരുന്ന് ലഭ്യമാക്കുവാനും മറ്റും 2 കോടി രൂപ വകയിരുത്തിയതാണ് ബജറ്റിലെ പ്രധാന പ്രഖ്യാപനം. പിഎം ജന്മൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.40 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഭവന പഠനമുറി നിർമ്മാണത്തിനും 1.76 ലക്ഷം രൂപ വകയിരുത്തി. നിരത്തുകളിലെ മാലിന്യ നിർമ്മാർജ്ജനം അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 90 ലക്ഷം രൂപ വകയിരുത്തി. നെൽകൃഷി വികസനം 32 ലക്ഷം, ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി ഇനത്തിൽ 20 ലക്ഷം, പാടശേഖര സമിതിക്ക് അരിമില്ല് അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങൽ 10 ലക്ഷം, മുളവിത്ത് 5 ലക്ഷം, പച്ചക്കറി കൃഷി 2 ലക്ഷം, നേന്ത്രവാഴ കൃഷി 1 ലക്ഷം എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ പദ്ധതികൾക്കായി 46 ലക്ഷവും ഭിന്നശേഷി സ്കോളർഷിപ്പിന് 30 ലക്ഷം, വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനത്തിന് 40 ലക്ഷം, കുടിവെള്ള പദ്ധതികൾക്ക് 51 ലക്ഷം, റോഡ് വികസനത്തിന് 4.3 കോടിയും ഡ്രെയിനേജ് നിർമ്മാണത്തിന് 51.25 ലക്ഷം തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. പ്രസിഡന്റ് ഷമീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷംസീന അബ്ദുൽ ഹമീദ്, സരോജ ബല്ലാൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇബ്രാഹിം മുണ്ട്യത്തടുക്ക എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.